നമസ്കാരം. പലർക്കും സംശയമുണ്ട്, നമുക്ക് ഇങ്ങനെ ദൈവമായിട്ടൊരു കണക്ഷൻ, അതൊരു കമ്മ്യൂണിക്കേഷനൊക്കെ സാധിക്കുമോ? കാരണം ഇങ്ങനെ ശബ്ദങ്ങൾ കേൾക്കുന്നു, കാഴ്ചകൾ കാണുന്നു, അപ്പൊ ഇങ്ങനെയൊക്കെ ഉണ്ടെന്നെല്ലാം പറയുന്നുണ്ട്, പക്ഷെ ഇതൊന്നും എനിക്ക് അനുഭവിക്കുന്നില്ലല്ലോ എന്ന് ആലോചിക്കുന്ന പലരുമുണ്ട്. കാരണം അവർക്ക് അങ്ങനെയുള്ള ഒരു അനുഭവങ്ങളും വന്നിട്ടില്ല. പലർക്കും, എന്നോട് ദൈവം പറയുന്ന കാര്യങ്ങളാണ്, പലർക്കും അങ്ങനെയുള്ള അനുഭവങ്ങൾ വന്നിട്ടില്ല, അങ്ങനെയുള്ള അനുഭവങ്ങൾ തുടങ്ങിയിട്ടില്ല. പക്ഷേ എന്നോട് ദൈവം ഏൽപ്പിച്ച പ്രധാന ജോലിയിൽ ഒരെണ്ണം ഇങ്ങനെയുള്ള അനുഭവങ്ങളും ഇങ്ങനെയുള്ള ചില വളർച്ച, ആത്മവളർച്ച നേടിയവർ ഇപ്പോൾ പല രീതിയിലും അവർ ട്രാപ്പായി കിടപ്പുണ്ട്. നെഗറ്റീവ് ശക്തികൾ അല്ല അസുര ശക്തികളുടെ ട്രാപ്പിൽ പലരും പെട്ട് കിടപ്പുണ്ട്. അപ്പൊ അവരെയൊക്കെ ശരിക്കും സത്യം അറിയിക്കുക. കാരണം അവരുടെ ആത്മാക്കൾക്ക് ഇപ്പോൾ ഈ ഇതുവരെയൊക്കെ കണ്ടുകൊണ്ടിരുന്ന ഈ ആത്മീയ അറിവും കാര്യങ്ങളും അല്ലെങ്കിൽ ഇതിന്റെ മുകളിലോട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞുകൂടാ. അപ്പൊ അങ്ങനെയുള്ളവരെ ബാക്കി ഈ കാര്യങ്ങളെല്ലാം അറിയിക്കണം എന്നതാണ് എന്റെ ഒരു പ്രധാന ജോലി. അപ്പൊ ഞാൻ ഈ കാര്യങ്ങൾ അറിയിക്കുമ്പോൾ അത്തരക്കാർക്ക് പെട്ടെന്ന് കയറി കയറി വരാൻ പറ്റും. കാരണം അവരുടെ അനുഭവങ്ങൾ അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനത്തെ അനുഭവങ്ങളൊന്നും ഇല്ലാതെ മൊത്തം ജീവിത സാഹചര്യത്തിലേക്ക് കുടുങ്ങി. അപ്പൊ അവരെ രക്ഷിക്കലാണ് എന്റെ ഒരു പ്രധാന ജോലി. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കൂടുതൽ മെസ്സേജുകൾ ഇങ്ങനെ വിടുന്നത്. അപ്പൊ എനിക്ക് അറിഞ്ഞൂടാ ഇതിൽ ആരൊക്കെയാണ് എന്തൊക്കെയാണെന്ന് അറിഞ്ഞൂടാത്തത് കൊണ്ട് പബ്ലിക്കായിട്ട് പല കാര്യങ്ങൾ പറഞ്ഞു വിടുന്നു എന്നേ ഉള്ളൂ. പക്ഷെ ഇതൊക്കെ കേട്ട് ഒരുപാട് പേര് ആ ദൈവമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ, ആ ഒരു കണക്ഷൻ അവരാഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അവർ ഇത്രയും നാളും ശിഷ്യത്വത്തിലൊക്കെ നിൽക്കുന്നവരായിരുന്നു. ഇതായിരുന്നു ശരിക്കും ദൈവം, അല്ലെ ഭക്തിയുടെ ശരിക്കുള്ള രീതി ഇതാണ് എന്ന രീതിയിലൊക്കെയാണ് അവർ പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷെ എന്റെ ഈ മെസ്സേജുകളും കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ അവർക്ക് മനസ്സിലായി ഇതിന് മുകളിലോട്ടൊരു അനുഭവങ്ങളും തലങ്ങളും ഉണ്ടെന്ന് അവർക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ അവർക്ക് ഈ ഒരു ലെവലിലോട്ടൊന്നും എത്താൻ പറ്റുന്നില്ല. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ചില കാര്യങ്ങൾ ഞാൻ ഈ പറയുന്നത്. നിങ്ങൾക്കൊക്കെ ഇത് സാധിക്കും. അപ്പൊ എനിക്കൊക്കെ ഇത് സാധിച്ചു, അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ആദ്യ ലെവലിൽ പറഞ്ഞ ചില ആത്മാക്കളുണ്ടല്ലോ, ഉയർന്ന ആത്മാക്കൾ, അവർക്കൊക്കെ സാധിച്ചതിന്റെ കാരണം നിങ്ങളുടെയൊക്കെ ഇപ്പോഴത്തെ അവസ്ഥകളിൽ കഴിഞ്ഞ ജന്മങ്ങളിൽ ആയിരുന്ന ആത്മാക്കൾ തന്നെയാണ് ഇപ്പൊ എന്റെ ആത്മാവും ഈ മറ്റു ആത്മാക്കളല്ലേ. അതുകൊണ്ടാണ് ജന്മന ഈ ജന്മത്തിൽ തുടക്കത്തിലെ ഈ അനുഭവങ്ങൾ ഉള്ളത് കഴിഞ്ഞ ജന്മത്തിലെ ഈ അനുഭവങ്ങൾ കിട്ടിയത് കൊണ്ടാണ്. പക്ഷെ മനസ്സിലാക്കണം, ഇതേപോലെ ആയിരുന്ന ജന്മങ്ങളിൽ അവർക്ക് ഈ അനുഭവങ്ങൾ കിട്ടിയത് കൊണ്ടാണ് ഈ ജന്മത്തിൽ തുടക്കത്തിലെ ഈ അനുഭവങ്ങളുള്ളത്. അപ്പോൾ ഒരു ജന്മത്തിൽ അവർക്ക് ഈ കമ്മ്യൂണിക്കേഷൻ അവർക്ക് കിട്ടി, പക്ഷെ അപ്പോഴേക്കും സമയമായി അല്ലെങ്കിൽ പ്രായമായി ആ ജന്മം കഴിഞ്ഞു. അപ്പൊ ബാക്കിയായിട്ടാണ് അടുത്ത ജന്മത്തിൽ വരുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ ജന്മത്തിൽ പലർക്കും ആ ഒരു കമ്മ്യൂണിക്കേഷൻ കിട്ടാൻ യോഗ്യമായി നിൽപ്പുണ്ട്. കാരണം അവർ തൊട്ട് താഴത്തെ ക്ലാസ്സിൽ നിന്നും മുകളിലത്തെ ക്ലാസ്സായ ഇങ്ങനെയുള്ള അനുഭവങ്ങളിലോട്ട് പോകാൻ തക്ക വളർച്ചയിൽ നിൽക്കുന്ന അനേകരുണ്ട്. അവരൊക്കെ എന്റെ ഈ മെസ്സേജ് കേൾക്കും. അപ്പൊ ദൈവം കേൾപ്പിക്കുന്നതാണ്. കാരണം ഇനി അടുത്ത ജന്മത്തിലോ അതിനടുത്ത ജന്മത്തിലോ നോക്കണ്ട, ഈ ജന്മത്തിൽ തന്നെ പെട്ടെന്ന് നിങ്ങൾക്ക് ഈ വളർച്ചയിലേക്ക് എത്താൻ പറ്റും എന്ന് ഒരു അറിയിപ്പും കൂടിയാണ് ദൈവം നിങ്ങൾക്ക് നൽകുന്നത്.
അപ്പൊ നിങ്ങൾ ചിന്തിക്കും, എനിക്ക് ഇങ്ങനെയൊന്നും കിട്ടിയിട്ടില്ല, ഇനി അങ്ങനെ കിട്ടിയാൽ തന്നെ അത് എത്ര നാൾ കൊണ്ട് അങ്ങനെ കയറി വരാൻ പറ്റും എന്നൊക്കെ ചിന്തിക്കുന്നവർക്ക് ദൈവം എനിക്ക് പറയുന്നൊരു കാര്യം, ഇതില് ഈ ആദ്യം വന്നയാള് ആദ്യം കയറിപ്പോകും അങ്ങനെ ഒരു പരിപാടിയില്ല. ഇപ്പൊ ആദ്യ ആദ്യ അനുഭവം വന്ന ഒരുപാട് പേരെ ഇപ്പോ ഈ എന്റെ മെസ്സേജ് കേൾക്കുന്നെന്ന് വെച്ചോ, അവരിപ്പോ ഒരുപാട് കുടുംബ കാര്യത്തിലും അറ്റാച്ച്മെന്റിലും ഭൗതിക പല കാര്യങ്ങളിലും ട്രാപ്ഡ് ആയിട്ട് ഈ അനുഭവങ്ങളെല്ലാം അവർക്ക് കട്ടായി പോകും. കാരണം ആത്മാവ് ബലഹീനമാകുമ്പോൾ അല്ലെങ്കിൽ മുരടിച്ചു പോകുമ്പോൾ ഈ അനുഭവങ്ങൾ കട്ടാവും. അപ്പൊ അവർക്ക് ചിലപ്പോൾ കയറി വരാൻ പാടായിട്ടുള്ള പലരും ഉണ്ട്. ഇനി അഥവാ കയറി വന്നാൽ പോലും ഒരുപാട് അറിവും കാര്യങ്ങളും പല ഭാഗത്തുനിന്ന് പല രീതിയിലൊക്കെ ഇവർ നേടി വെച്ചിരിക്കുന്നത് കൊണ്ടും ഇവരുടെ ഈ ആത്മാക്കൾ കുറച്ച് പവർഫുൾ ആയതുകൊണ്ടും അവർ ഈ അറിവിന് വേണ്ടി ഇങ്ങനെ ആർത്തി കൊണ്ട് ഇങ്ങനെ ഓടും. അതിൽ മാറ്റമൊന്നുമില്ല. അത് അങ്ങനത്തെ ആത്മാക്കളാണ്. അത് ഈ അനുഭവങ്ങൾ കിട്ടുന്ന ആത്മാക്കളെല്ലാം അങ്ങനെയാണ്. അറിവ് കിട്ടാനേ ഭയങ്കര വ്യഗ്രതയായിരിക്കും. അപ്പൊ ഇതിനെയാണ് മറ്റു ചില നെഗറ്റീവ് അസുരന്മാരൊക്കെ ആത്മീയ മേഖലയിൽ അവരെയൊക്കെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഓട്ടം ഇവരുടെ അടിസ്ഥാന സ്വഭാവത്തിൽ അവർക്കുണ്ട്, ഈ അറിവ് നേടാനുള്ള ഈ ഓട്ടം. അപ്പൊ അങ്ങനെ ഓടുന്ന കൂട്ടത്തിൽ പലരും തെറ്റായ മാർഗത്തിൽ പോയി അവരുടെ ഉള്ള കഴിവും കൂടി നശിപ്പിച്ച് കളയുന്ന കാര്യം ഇപ്പോൾ നടന്നുകൊണ്ടിരിപ്പുണ്ട്. ഇതുകൊണ്ട് ഒരാൾക്ക് ഇങ്ങനെയുള്ള ചില കഴിവുകളുണ്ട്, ഇങ്ങനെയുള്ള അനുഭവങ്ങൾ കിട്ടി എന്നും പറഞ്ഞും കൊണ്ട് ഇനി അത് എല്ലാ കാലവും അങ്ങനെ തന്നെ ആയിരിക്കും, അല്ലെങ്കിൽ ഞാൻ എന്തായാലും കറക്റ്റായിട്ട് ദൈവിക കറക്റ്റ് ലെവലിൽ വന്നിരിക്കും എന്നൊന്നും അവർക്ക് വിശ്വസിക്കാനൊന്നും പറ്റൂല. കാരണം നിങ്ങൾക്കത് ഉണ്ടായിരുന്നു, ആ ലെവലിൽ വന്നതായിരുന്നു, പക്ഷെ എവിടെയൊക്കെയോ തെറ്റി കുരുങ്ങിക്കിടക്കുകയാണ്. അപ്പൊ ആ കുരുക്ക് നിങ്ങൾ തന്നെ കണ്ടെത്തി മനസ്സിലാക്കി അതൊക്കെ അവോയ്ഡ് ചെയ്താലേ ഈ നേരത്തെ ഉണ്ടായിരുന്ന ലെവലിലേക്ക് നിങ്ങൾക്ക് കയറി വരാൻ പറ്റുള്ളൂ. പക്ഷെ ഞാൻ ഈ പറഞ്ഞു വരുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ ഒന്നുമില്ലാതിരുന്ന പലർക്കും ഇപ്പൊ ഉണ്ടായിട്ട് കളഞ്ഞു കൊണ്ടിരിക്കുന്ന ഈ കൂട്ടരെക്കാട്ടിലും വലിയ ലെവലിൽ ഒന്നുമില്ലാത്തവർക്ക് എന്റെ മെസ്സേജുകളിലൂടെ പെട്ടെന്ന് ഫലങ്ങൾ കിട്ടുന്നുണ്ട്, കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് ദൈവം പറയുന്നു. കാര്യം പലർക്കും അത് കിട്ടുന്നുണ്ട്. എന്നെ വിളിച്ചൊക്കെ പറയുമ്പോൾ ഒരു അനുഭവമോ ഒരു അറിവോ ഒന്നും ഇല്ലാത്ത പലരും അതിഭയങ്കരമായ ലെവലിൽ കാഴ്ചകളും സംസാരങ്ങളും ആത്മാവിനെ കൊണ്ടുപോയി പഠിപ്പിക്കുന്ന അനുഭവങ്ങളൊക്കെ ആയിട്ടായിട്ട് പലരും എന്നെ വിളിക്കുന്നുണ്ട്. അപ്പം ഒന്നുമില്ലാതിരുന്നവർക്ക് പെട്ടെന്നാണ് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ കിട്ടി തുടങ്ങിയത്. കാരണം അതെന്തുകൊണ്ട് അവര് ഈ മേഖലയിൽ അധികം അറിവന്വേഷിച്ച് കറങ്ങി നടന്ന് കുഴികളിൽ വീണിട്ടില്ല. ഞാൻ കുഴി വീഴുന്നു പറഞ്ഞാൽ മനസ്സാകുന്ന കുഴിയാണ്, ശരീരം കൊണ്ടുള്ള കുഴിയല്ലേ. മനസ്സ് ചില കാര്യത്തിൽ ചില മണ്ടത്തരത്തിലൊക്കെ വിശ്വസിച്ചും കൊണ്ട് മനസ്സ് ആണ് ട്രാപ്പായി പോയിട്ടുള്ളത് പലർക്കും. അപ്പൊ അത് കാരണം ആത്മാവ് പിന്നെയും മുരടിച്ച് കിടക്കും. അപ്പൊ അനുഭവങ്ങളെല്ലാം ഉണ്ടായിരുന്നത് കൂടി ഇല്ലാതായി പോകും. എന്നാൽ ഇങ്ങനെയുള്ള ചില അനുഭവങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാത്ത പലരും എന്റെ മെസ്സേജുകൾ കേട്ടിട്ട് ഇയാൾ ഈ പറയുന്ന കാര്യം കൊള്ളാലോ എന്ന് ആകർഷിതമായി ഇങ്ങനെയൊക്കെയാണെങ്കിൽ അത് എനിക്കും കിട്ടണമല്ലോ എന്ന് ആഗ്രഹിച്ചിട്ട് എന്റെ മെസ്സേജുകൾ പ്രാക്ടീസ് ചെയ്ത് നോക്കുകയും അതേപോലെയൊക്കെ ശ്രമിക്കുകയും ചെയ്യുന്നവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് വലിയ റിസൾട്ടുകൾ കിട്ടുന്നതായിട്ടും എൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പൊ രണ്ടുമുണ്ട്. അപ്പൊ ഒന്നുമില്ല എന്നും പറഞ്ഞ് നിരാശയിരിക്കുന്ന അല്ലെങ്കിൽ പ്രതീക്ഷ ഇല്ലാതിരിക്കുന്ന, അങ്ങനെ നടക്കണ കേസില്ല, അങ്ങനെ പറ്റണ കേസല്ല എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്ന പലരും ഉണ്ടെങ്കിൽ ഇത് ശ്രദ്ധിക്കണം. നിങ്ങൾക്കും ഇത് പറ്റും. ഇതിൻ്റെ ഉള്ള ഒറ്റ ഇതേ ഉള്ളൂ, ആഗ്രഹം, പൂർണ്ണമായ ആഗ്രഹം, ദൈവത്തോട് പൂർണ്ണമായിട്ടുള്ള ഈ സംസാരം. എങ്ങനെ അങ്ങോട്ട് സംസാരിച്ചാൽ മതി, ഇങ്ങോട്ട് ഇൻഫർമേഷൻ വേണ്ട, സമയമായില്ല. അത് ആത്മാവ് വളർന്നു വരുമ്പോഴേ നമുക്ക് തിരിച്ച് കിട്ടുള്ളൂ. നിങ്ങൾക്കത് കിട്ടുന്നുണ്ട്. നിങ്ങൾ എന്ത് പ്രാർത്ഥിക്കുന്നു, എന്ത് ചോദിക്കുന്നു, അതിന്റെ ഇൻഫർമേഷൻസ് കാര്യങ്ങളെല്ലാം മറ്റ് അദൃശ്യ ശക്തികളിലൂടെ നിങ്ങളുടെ ആത്മാവിനത് കിട്ടുന്നുണ്ട്. കിട്ടാതെ നിങ്ങൾക്ക് ഓരോ ദിവസവും മുന്നോട്ട് പോകാൻ പറ്റൂല. കാരണം ഇത് ഈ ഇൻഫർമേഷൻ കിട്ടുന്ന അനുസരിച്ചാണ് ആത്മാവ് നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പക്ഷെ ഈ തിരിച്ചറിവില്ലാത്തത് കൊണ്ട് നിങ്ങൾ പലപ്പോഴും തെറ്റിപ്പോകുന്നതാണ്. അപ്പൊ തിരിച്ചറിവ് വരണമെങ്കിൽ ആത്മാവിന് കുറച്ചും കൂടെ പവർഫുൾ ആയാലേ, നിങ്ങളുടെ മനസ്സും കുറച്ചും കൂടി ഉയർന്നു വന്നാലേ അങ്ങോട്ടും ഇങ്ങോട്ടും ആ ലിങ്ക് വന്നിട്ട് ആത്മാവിന് കിട്ടുന്ന ഇൻഫർമേഷൻസും കാണുന്ന കാര്യങ്ങളും നിങ്ങൾക്ക് നിങ്ങളുടെ ബോധ മനസ്സിലേക്ക് അത് കിട്ടുള്ളൂ. അപ്പൊ അത് നിങ്ങളുടെ കുഴപ്പമാണ്. കമ്മ്യൂണിക്കേഷൻ ഇല്ലാന്ന് നിങ്ങൾ ഒരിക്കലും ചിന്തിക്കരുത്. കാര്യം സൃഷ്ടാവ ദൈവത്തോട് അല്ലെങ്കിൽ ആ പോസിറ്റീവ് ശക്തിയിലോട്ട് നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ശ്രമിക്കും തോറും, നിങ്ങൾ ആഗ്രഹിക്കും തോറും നിങ്ങൾക്ക് ആ കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. പക്ഷെ നിങ്ങളുടെ ആത്മാവും മനസ്സും, പ്രധാനപ്പെട്ട ആത്മാവ് കുറച്ചും കൂടെ പവർഫുൾ ആയാലേ ഈ ഇങ്ങോട്ട് കിട്ടുന്ന കാര്യം നിങ്ങളുടെ ഓർമ്മയിൽ നിൽക്കുകയുള്ളൂ. അതിന് സമയമെടുക്കും, ചിലപ്പം ഒരു മാസം എടുക്കാം, ചിലപ്പോൾ 2 മാസം എടുക്കാം, പറയാൻ പറ്റൂല. പക്ഷെ അതുവരെ നിങ്ങൾ പ്രതീക്ഷ കൈവിടാതെ നിരന്തരം ദൈവത്തോട് ചോദിച്ചുകൊണ്ടിരിക്കണം. എനിക്ക് ആ ലെവലിൽ എത്തണം, എനിക്കും വളരണം, എനിക്ക് ഈ അനുഭവങ്ങൾ കിട്ടണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കുക. പക്ഷെ ഒരു മെയിൻ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ പോസിറ്റീവിലേക്ക് എത്തി അല്ലെങ്കിൽ സൃഷ്ടാവ ദൈവമായിട്ടൊരു കണക്ഷൻ വന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ട. ആത്മവളർച്ച വരാത്ത ആൾക്കാർ, ഞാൻ പറഞ്ഞതല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഈ കാര്യങ്ങൾ പറയുന്നത്. ആത്മവളർച്ച അധികം വന്നിട്ടില്ല, ഇങ്ങനെയുള്ള സംസാരങ്ങളോ കാഴ്ചകളോ ആത്മാവ് നമ്മളെ ശരീരം വിട്ട് സഞ്ചരിക്കുന്ന അനുഭവങ്ങളൊന്നും വന്നിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ മറ്റു അദൃശ്യ ശക്തികളെ, നെഗറ്റീവ് ശക്തികളെ ഒന്നും കാണുന്നില്ല, അവർ കറങ്ങിടക്കുന്നൊന്നും അനുഭവിക്കുന്നില്ല, അവർ അതൊന്നും മനസ്സിലാക്കുന്നില്ല, ഇങ്ങനെയുള്ളവർക്ക് നിങ്ങൾക്ക് അത് വന്നിരിക്കും, മാറ്റമൊന്നുമില്ല. പക്ഷെ ആഗ്രഹം വിടരുത്. കാരണം നിങ്ങൾ ഈ ആഗ്രഹിച്ച് കൂടുതൽ കൂടുതൽ പോസിറ്റീവായി മാറും തോറും, നിങ്ങൾ പോസിറ്റീവായാലേ നിങ്ങളെ ആത്മാവ് വളരുള്ളൂ. കാരണം നിങ്ങൾ ആത്മാവ് വളർന്നാലേ ഈ അനുഭവങ്ങൾ നിങ്ങൾക്ക് വരുള്ളൂ. അപ്പൊ നിങ്ങൾ മാക്സിമം എന്റെ മെസ്സേജിലൂടെ, ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഈ മെസ്സേജിലൂടെ മാക്സിമം പ്രകൃതിയുടെ വ്യവസ്ഥകൾ അങ്ങോട്ട് പാലിക്കുക. അതോടൊപ്പം ഈ ആഗ്രഹം നിരന്തരം അങ്ങോട്ട് ദൈവത്തോട്, സൃഷ്ടാവൻ ദൈവത്തോട് പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ മാറ്റമൊന്നുമില്ല. ഇതങ്ങ് ചെയ്തുകൊണ്ടിരിക്കണം. ഇത് ഒരിക്കലും നിർത്തിക്കളയരുത്. കാരണം ഈ അനുഭവങ്ങൾ വന്ന് ആ ഒരു ലെവലിലേക്ക് കയറി വരുന്നത് വരെ നിരന്തരം ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. ഇതാണ് പ്രധാന ഒരു പോയിന്റ്. പക്ഷെ നിങ്ങൾ പോസിറ്റീവിലെത്തി, ഇല്ലെങ്കിൽ സൃഷ്ടാവ ദൈവമായിട്ടൊരു കണക്ഷൻ വന്നു, പക്ഷെ നിങ്ങൾ തിരിച്ചറിയുന്നില്ലെങ്കിലും നിങ്ങളുടെ അനുഭവത്തിലൂടെ നിങ്ങൾക്കത് മനസ്സിലാവാം. എന്തൊക്കെയാണ് അനുഭവം എന്ന് വെച്ചാൽ, ആദ്യം അനുഭവപ്പെടുന്നത് മനസ്സിൽ ഭയങ്കരമായിട്ടൊരു സമാധാനം ഫീൽ ചെയ്യും.
ഉള്ളിന്റെ ഉള്ളിലൊരു സന്തോഷം ഫീൽ ചെയ്യും. പ്രാർത്ഥനയ്ക്ക് വേണ്ടി കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ അകത്തു നിന്ന് ഒരു വിഷമം, വല്ലാത്തൊരു സ്നേഹം. കാരണം ഈ സംസാരം, അദൃശ്യശക്തിയുടെ കാഴ്ചകൾ ഇല്ലെങ്കിൽ മറ്റുള്ള ദർശനങ്ങളൊന്നുമില്ല. പക്ഷെ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ വരും. ഉള്ളിന്റെ ഉള്ളിൽ ഭയങ്കരമായ സന്തോഷം, ഒരു എനർജി ഫീലിംഗ്, ക്യാരക്ടർ ചേഞ്ചിങ്. ഇതൊരു പ്രധാന സാധനമാണ് ഈ ക്യാരക്ടർ ചേഞ്ചിങ്. ഇന്ന് നേരത്തെ ഉള്ള വ്യക്തിയല്ല ഇപ്പോൾ ഞാൻ എന്ന് പലരും നിങ്ങളുടെ അടുത്ത് പറയും. എന്ത് സ്വഭാവത്തിലൊരു വ്യത്യാസം, സംസാരത്തിലൊരു മാറ്റം എന്നൊക്കെ പലരും ചോദിക്കും. ഇതൊക്കെയാണ് അടുത്ത ലക്ഷണങ്ങൾ. നിമിത്തങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമായി വരും. കാരണം നിങ്ങൾ ജസ്റ്റ് ആഗ്രഹിച്ചു, ജസ്റ്റ് ഒന്ന് ശ്രമിച്ചു, പക്ഷേ അത് സക്സസ് ആയി. പക്ഷെ നമ്മൾ നെഗറ്റീവ് നിൽക്കുന്ന സമയത്ത് നിങ്ങൾ എത്ര ശ്രമിച്ചാലോ എങ്ങനെയൊക്കെ ചെയ്താലോ നിങ്ങൾക്കതൊന്നും സാധിക്കൂല, തടസ്സങ്ങൾ വന്നുകൊണ്ടിരിക്കും. നിങ്ങൾ പോസിറ്റീവിലായിക്കൊണ്ടിരിക്കുന്നു, അതായത് നിങ്ങൾ പോസിറ്റിവിറ്റി കൂടിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കും. നിമിത്തങ്ങളിലൂടെ എല്ലാം ഓക്കെ ആയിക്കൊണ്ടിരിക്കും. കാരണം ഇതൊക്കെയാണ് ഇതിന്റെ അടിസ്ഥാനം, തുടക്കം ഇതൊക്കെയാണ്. ഇത് തന്നെ നിങ്ങൾ വിശ്വസിച്ചിട്ട് മനസ്സിലാക്കിക്കൊള്ളണം, കണക്ഷനായി വരുന്നുണ്ട്. പക്ഷെ ആത്മാവ് കുറച്ചും കൂടെ വളർന്നാലേ നിങ്ങൾക്കത് തിരിച്ചറിയാനുള്ള ലെവലിൽ എത്തുന്നുള്ളൂ. പക്ഷെ അത്രയും എത്തിയിട്ടില്ല. പക്ഷെ ഈ അനുഭവങ്ങൾ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്പീഡായിട്ട് കയറി വരുന്നുണ്ട് എന്ന് മനസ്സിലാക്കണം. വീട്ടുകാർ, നാട്ടുകാർ, അല്ലെങ്കിൽ നമ്മളെ ശത്രുക്കളായി നിൽക്കുന്ന വ്യക്തികളുടെ അടുത്തെല്ലാം നമുക്ക് ക്ഷമിക്കാനുള്ളൊരു മനസ്സ് വരും. കാര്യം ശരി, ഇവരൊക്കെ വെറും ശിശുക്കൾ, ഞാൻ വെറുതെ കിടന്ന് ഇങ്ങനെയൊക്കെ കാണിച്ചു എന്നുള്ള രീതിയിൽ നിങ്ങളുടെ മനസ്സ് തന്നെ കൂളാവും. അത് പ്രതികാര മനോഭാവം നിങ്ങൾ തന്നെ മാറും. ആദ്യം നിങ്ങളതിനെ ശ്രമിച്ചു. ഇപ്പോഴത്തെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പോലും ശ്രമിക്കാതെ ആ ശത്രുക്കളോടൊക്കെ ആ മൈൻഡങ്ങ് മാറുന്നു. അങ്ങനത്തെ ഒരു അനുഭവം. പണ്ടത്തെ ദേഷ്യമോ ഒന്നും ഇപ്പൊ തോന്നുന്നില്ല. ഇതൊക്കെ സൃഷ്ടാവ ദൈവത്തിന്റെ പോസിറ്റീവ് ലെവലിലേക്ക് നിങ്ങൾ വളർന്നു വരുന്നു എന്നതിന്റെ തെളിവുകളാണ്. വീട്ടിലെ ഉപകരണങ്ങൾ, ഇപ്പോൾ എന്തെങ്കിലും സാധനങ്ങളും കാര്യങ്ങളും, നമ്മൾ ഇലക്ട്രോണിക് സാധനങ്ങളാണെങ്കിലും എന്തെങ്കിലുമൊക്കെ ആണെങ്കിലും അത് പെട്ടെന്ന് കേടെന്ന് വരാതെ ആ വഴിയിലൂടെ കുറെ അനുഗ്രഹം നമുക്ക് കിട്ടിയതുപോലെ നമുക്ക് ഫീൽ ചെയ്യും. കാരണം നിസ്സാര കംപ്ലൈന്റുകളൊക്കെ നിസ്സാര കംപ്ലൈന്റ് ഒക്കെ ആയിട്ട് മാറും. വലിയ പ്രശ്നങ്ങളൊന്നും വരില്ല. സാമ്പത്തികം അനാവശ്യമായി നഷ്ടം വരുന്നില്ല. രോഗങ്ങളുടെ രീതി വ്യത്യാസം വരും. നേരത്തെ ചെറിയ അസുഖത്തിനും നല്ല സാമ്പത്തികം ചെലവായിക്കൊണ്ടിരുന്നത് ഇപ്പോ അധികം സാമ്പത്തികമൊന്നും ചെലവാകാതെ ചെറിയ ഗുളികളിലോ ഒന്നോ രണ്ടോ ദിവസത്തിലോ അസുഖങ്ങളൊക്കെ മാറുന്ന ഒരു അനുഭവം. അപ്പൊ ഇങ്ങനെയൊക്കെ ചില അനുഭവങ്ങൾ. അപ്പൊ ഇതൊക്കെ വന്ന് നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ നിങ്ങൾ പോസിറ്റിവിറ്റി ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലായിക്കൊള്ളണം, നിങ്ങളുടെ ആത്മാവ് വളർന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത് നിർത്തിക്കളയരുത്. ഈ അനുഭവങ്ങളൊന്നും കിട്ടുന്നില്ല, കാഴ്ചകൾ കാണുന്നില്ല, സംസാരങ്ങൾ കേൾക്കുന്നില്ല, മറ്റ് നെഗറ്റീവ് ശക്തികളെയും പോസിറ്റീവ് ശക്തികളെയും കാണുന്നില്ല എന്നൊക്കെ ഉള്ള അതങ്ങ് കളഞ്ഞേക്ക്. അത് ആഗ്രഹിക്കുക, അത് സമയമാകുമ്പോൾ അതൊക്കെ നടന്നോളും, മാറ്റമൊന്നുമില്ല. കാരണം എന്റെ ഈ കാര്യങ്ങൾ കേട്ട് വിശ്വസിച്ച് ഈ രീതിയിൽ വന്നിട്ടുള്ള പലരെയും ഇപ്പൊ നേരത്തെയൊക്കെ അപൂർവം എന്റെ ബന്ധുക്കളിലോ അല്ലെങ്കിൽ അപൂർവം ചിലരടുത്തൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപൂർവം ചിലർ മാത്രമേ ചിലർ വിശ്വസിച്ചിട്ടുള്ളൂ. അവർക്കൊക്കെ ഈ അനുഭവങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോ എന്റെ ഈ മെസ്സേജ് കേട്ട് യൂട്യൂബിലൂടെയൊക്കെ ഒരുപാട് പേര് അവരുടെ അനുഭവങ്ങൾ എൻ്റെ അടുത്ത് പങ്കുവെക്കുന്നുണ്ട്. പക്ഷെ പലതും പേഴ്സണൽ കാര്യങ്ങളായതുകൊണ്ടും അവർ എൻ്റെ അടുത്ത് മാത്രമാണ് പറയുന്നത് എന്നൊക്കെ പറയുന്നത് കൊണ്ടാണ് അതൊന്നും ഞാൻ പബ്ലിക്കായിട്ട് ഇതിലൊന്നും കാണിക്കാത്തത്.
പക്ഷേ അനുഭവങ്ങൾ ഇഷ്ടംപോലെ ആൾക്കാർക്ക് സംഭവിക്കുന്നുണ്ട്. സംഭവിക്കാത്തവരും പ്രതീക്ഷ കൈവിടരുത്. ഇത് സംഭവിച്ചിരിക്കും, മാറ്റമൊന്നുമില്ല. ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഇപ്പൊ എനിക്ക് പ്രായം ഇത്രയായിപ്പോയി, 60 വയസ്സായിപ്പോയി, അല്ലെങ്കിൽ 50 വയസ്സായിപ്പോയി, ഇനി ഇതെന്ന് കിട്ടും എന്നൊന്നും നിങ്ങൾ ചിന്തിക്കരുത്. ഇത് എപ്പോൾ വേണോ കിട്ടും. കാരണം ദൈവം എൻ്റെ അടുത്ത് പറയുന്നത് പറഞ്ഞാൽ ഈ നമ്മളെ ഈ കണ്ണടച്ച് തുറക്കുന്ന ഒരു സമയം കൊണ്ട് ഒരാളുടെ അകത്ത് ചേഞ്ചുകൾ വന്നിരിക്കും. പെട്ടെന്നായിരിക്കും ആ ചേഞ്ച്. ഇന്നലെ കിടന്ന് ഉറങ്ങിയ വ്യക്തി നാളെ രാവിലെ ആകുമ്പോൾ വേറൊരു വ്യക്തിയായിട്ട് ചിലപ്പോൾ മാറിയെന്നിരിക്കും. അപ്പൊ എപ്പോഴാണ് ആ ചേഞ്ച് സംഭവിക്കുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. അതുവരെ നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടും ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കണം. കാരണം ഈ ആത്മീയ കാര്യങ്ങളും ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേട്ട് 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 ഇപ്പോൾ ഇതിന്റെ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊരു ത്രാസിൽ അല്ലെങ്കിൽ ഒരു വെള്ളം ഒരു പാത്രത്തിൽ, ഒരു ഗ്ലാസ്സിൽ അല്ലെങ്കിൽ ഒരു പാത്രത്തിൽ വെള്ളം അതിങ്ങനെ നിറഞ്ഞ് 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 വരികയാണ്. അപ്പൊ നിറഞ്ഞ് നിറഞ്ഞ് വന്ന് അതിന്റെ വക്കോളം എത്തുമ്പോൾ പോലും ഇത് വെളിയിൽ നിന്ന് തുളുമ്പി ചിലപ്പം വീഴൂല. പക്ഷെ നമുക്കത് അറിയാൻ പറ്റില്ല എപ്പോഴാണത് തുളുമ്പി വെളിയിലോട്ട് പോകണം. ചിലപ്പം അവസാനം ഒരു തുള്ളി അങ്ങോട്ട് വീഴുമ്പോഴായിരിക്കും ഇത് പെട്ടെന്ന് ഒരു സൈഡിൽ കൂടെ തുളുമ്പി കുറേ ഒലിച്ചങ്ങ് താഴോട്ട് പോണത്. പക്ഷെ അതുവരെ അതിങ്ങനെ പിടിച്ചു നിൽക്കും. അപ്പൊ ആ ഒരൊറ്റ തുള്ളിയിലായിരിക്കും ഈ ഫ്ലോ പെട്ടെന്ന് സംഭവിക്കുന്നത്. അതുപോലെയാണ് ഈ ആത്മീയവും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേട്ടും മനസ്സിലാക്കിയും ആഗ്രഹിച്ചും പ്രാർത്ഥിച്ചും നിങ്ങൾ ഇങ്ങനെ ഇരുന്നിരുന്നിരുന്ന് ചിലപ്പോൾ നിരാശ വരും. അപ്പോഴും പ്രതീക്ഷ പിന്നെയും മുറുകെ പിടിക്കും, എനിക്കും അങ്ങനെയൊക്കെ കിട്ടും, എനിക്കും ഇങ്ങനെയൊക്കെ അനുഭവങ്ങൾ വരും എന്ന് നിങ്ങൾ അങ്ങനെ ഇരുന്നിരുന്നിരുന്ന് ആ ഒരു നിമിഷ നേരം കൊണ്ടായിരിക്കും പെട്ടെന്ന് നിങ്ങളൊരു ചേഞ്ച് വരണതും ഒറ്റ രാത്രി കൊണ്ടായിരിക്കും ചിലപ്പോൾ പല പല കാഴ്ചകളെ കണ്ട് ഇതങ്ങ് ഓപ്പണായി വരണത്. നമുക്കിത് പറയാൻ പറ്റില്ല. പക്ഷെ നിങ്ങൾ ഈ ആഗ്രഹിക്കുന്ന ആ ലെവലിലേക്ക് നിങ്ങൾ കൂടുതൽ കൂടുതൽ പോകും തോറും, നിങ്ങൾ പ്രാർത്ഥന കൂടും തോറും ദൈവം അതിനുള്ള സാഹചര്യത്തിലൂടെ എല്ലാം കയറ്റി ഇറക്കും. കാരണം ഞാൻ ഏത് കാര്യങ്ങൾ പറഞ്ഞില്ല, ആദ്യമേ സൃഷ്ടാവും ദൈവമായിട്ട് നല്ലൊരു കമ്മ്യൂണിക്കേഷൻ വന്ന് ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ വരണമെങ്കിൽ ആദ്യമേ നമ്മളെ മനസ്സിൽ വരേണ്ട ഒരു ഒറ്റ കാര്യം, ഒരു മതത്തിലും മനസ്സ് അടിമപ്പെട്ട് നിൽക്കരുത്. എല്ലാം അംഗീകരിക്കുന്ന മനസ്സ് വേണം. കാരണം എങ്കിലേ ആ സൃഷ്ടാവ ദൈവമായിട്ട് നിങ്ങൾക്ക് ബന്ധം വരുള്ളൂ. കാരണം സൃഷ്ടാവ ദൈവം ഭൂമിയിലുള്ള സകലതും അംഗീകരിക്കുകയും ഈ സകലതും ആ ദൈവത്തിൻ്റെതായതുകൊണ്ട് ആ ഹൈ ഡയമെൻഷനിൽ നിന്ന് നിങ്ങൾക്കൊരു ബന്ധം സ്ട്രോങ് ആയിട്ട് വരണമെങ്കിൽ നിങ്ങളും അതേ മനസ്സായിരിക്കണം. അല്ലാതെ അവർ തെറ്റിപ്പോയി. ഇപ്പൊ എൻ്റെ അടുത്ത് പലരും വിളിക്കുന്നത് വെച്ചാൽ എല്ലാം ഓക്കെയാണ്, പക്ഷെ മുസ്ലിം മതത്തിൽ അല്ലെങ്കിൽ മുഹമ്മദ് നബിയുടേത് മാത്രം എനിക്ക് അങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം മുഹമ്മദ് നബിയും ആ ഗ്യാപ്പ് ആ കൂട്ടാളികളൊന്നും നമ്മുടെ സൃഷ്ടാവ് ദൈവത്തിൻ്റെതല്ല എന്ന് പറഞ്ഞു വരുന്നതിന് തുല്യമാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ ഒരു അച്ഛൻ്റെ അടുത്ത് പറയണം, നിങ്ങൾക്ക് 5 മക്കളുണ്ടെങ്കിൽ അല്ല ഒരു മോനെ നിങ്ങളെ മോനായിട്ട് ഞാൻ കണക്കാക്കുന്നില്ല എന്ന് പറയുമ്പോൾ അച്ഛനെന്ത് തോന്നും? അതേ വികാരമാണ്. ഒരു മതത്തെ മാത്രം ഞാൻ, ആ മതം സ്ഥാപിച്ച ആ വ്യക്തിയെ മാത്രം ഞാൻ അംഗീകരിക്കില്ല എന്ന് പറയുമ്പോൾ ശരിക്കും സൃഷ്ടാവ് ദൈവത്തിന്റെ ഒരു മകനെ അല്ലെങ്കിൽ ഒരു സെക്ഷനെ തള്ളിക്കളയുന്ന തുല്യമാണ്. അപ്പൊ ആ ദൈവം നിങ്ങളുടെ അടുത്ത് ബന്ധം ഉണ്ടാവൂല, ബന്ധം ഉണ്ടാക്കാൻ പറ്റൂല, നിങ്ങൾ ആത്മാ അത്രയും ഉയർന്നു വരൂല. അപ്പൊ എല്ലാം ദൈവത്തിന്റെയാണ്. പക്ഷെ എല്ലാത്തിലും അതിൻ്റെതായ നല്ലതുണ്ട്, കുറെ കുഴപ്പങ്ങളുണ്ട്. അതിന്റെ പുറകെ വന്ന കുറെ ദുഷ്ടര്, കുറെ നെഗറ്റീവ് ശക്തികൾ അതിനെ പല രീതിയിലും കുളവാക്കിയിട്ടുണ്ട്. ഇപ്പൊ ചിലരുടെ പറയുമ്പോഴത്തേക്കും ഈ മുസ്ലിം മതത്തിൽപ്പെട്ട ചില വ്യക്തികളോട് ഞാൻ സംസാരിക്കുമ്പോൾ അവര് ഈ ക്രിസ്ത്യാനികളെ അംഗീകരിക്കില്ല.
അത് സ്വീകരിക്കാനേ പറ്റില്ല. നമ്മൾ പറയുന്ന ഈസാ നബി അല്ലെങ്കിൽ യേശു അത് ക്രിസ്ത്യാനികൾ പറയുന്നതല്ല, അത് വേറെ കഥ എന്നൊക്കെ പറഞ്ഞ് അവർ തള്ളിക്കളയുന്നുണ്ട്. അപ്പൊ അങ്ങനെ തള്ളിക്കളയുമ്പോഴും ഇതേ പ്രശ്നം തന്നെയാണ്. അതേപോലെ ഏതെങ്കിലും ഒരു മതത്തെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഇത് എനിക്ക് വിശ്വസിക്കാനേ പറ്റൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിച്ചില്ലെങ്കിൽ നിങ്ങൾ അത്രയും ഉയരത്തിലേക്ക് നിങ്ങൾക്ക് വരാൻ പറ്റൂല, അത്രയേ ഉള്ളൂ. അപ്പൊ അങ്ങനെയുള്ളവര് എന്റെ മെസ്സേജ് കേട്ടും കൊണ്ട് ഇതൊന്നും എനിക്ക് സംഭവിക്കുന്നില്ലല്ലോ എന്ന് പറയുന്നതിൽ വലിയ അതിശയമൊന്നുമില്ല. നിങ്ങൾക്കത് സംഭവിക്കാൻ പോകുന്നില്ല. ഇനി അതോ വല്ല സംഭവിക്കുന്നുണ്ടെങ്കിൽ തന്നെ ഏതെങ്കിലും അദൃശ്യ ശക്തികൾ എന്തെങ്കിലും അനുഭവിപ്പിക്കുന്നതായിരിക്കും. സൃഷ്ടാവ ദൈവത്തോടുള്ള ലിങ്ക് നിങ്ങൾക്ക് വരൂല. അങ്ങനെ വരാൻ വകുപ്പില്ല, നിയമമില്ല. നിയമം എന്ന് പറയുമ്പോൾ ആ ഒരൊറ്റ ദൈവമേ ഉള്ളെന്നും ബാക്കി സകലതും ആ ദൈവത്തിന്റെ സൃഷ്ടികൾ തന്നെയാണ് എന്ന് വിശ്വസിച്ചാലേ ആ സൃഷ്ടാവ ദൈവത്തിലേക്ക് നിങ്ങൾക്കൊരു ലിങ്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ എന്ന് ആദ്യം മനസ്സിലാക്കണം. അപ്പൊ ഈ അടിസ്ഥാനം ആദ്യം ശരിയാകാത്ത ഒരാൾ ബാക്കി എന്തൊക്കെ എങ്ങനെയൊക്കെ ധ്യാനിച്ചാലും എന്തൊക്കെ ചെയ്തിരുന്നാലും എന്നോട് ഇടപെടുന്ന ആ ദൈവമായിട്ട് ബന്ധം ഉണ്ടാക്കാൻ പറ്റൂല. ഏതെങ്കിലും അദൃശക്തികളെ, നിങ്ങളുടെ മതത്തിൽപ്പെട്ട ഏതെങ്കിലും ശക്തികളായിട്ടൊക്കെ ബന്ധം വന്നെന്നിരിക്കും, ചില ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ വന്നെന്നിരിക്കും. അത് അങ്ങനെ അതിൽ തൃപ്തനായവർ ആ വഴിക്ക് മാറിപ്പോകണം എന്നാണ് ഞാൻ പറയുന്നത്. കാരണം അതിൽ തന്നെ ഉറച്ചു നിന്ന് അതിൽ പോകണം. അപ്പൊ ആ ശക്തിയിലേക്ക് നിങ്ങളുടെ ആത്മാ പോയിരിക്കും, മാറ്റമൊന്നുമില്ല. അപ്പൊ ഏതെങ്കിലും ഒരു മതത്തിൽ നിൽക്കുമ്പോൾ ആ മതത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരു ശക്തി അതാണ് എന്റെ എല്ലാം എന്ന് ചിന്തിച്ചിരുന്ന കുഴപ്പമൊന്നുമില്ല. ആ ശക്തിക്ക് നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും തരാൻ കഴിയുന്നുണ്ടെങ്കിൽ തരും. ആ ശക്തിയിലേക്ക് തന്നെ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ മരണശേഷം ആ ശക്തിയിലേക്ക് തന്നെ പോവുകയും ചെയ്യും. പക്ഷെ ആ ശക്തിയെ ആശ്രയിച്ച് നിന്നുകൊണ്ട് ഇപ്പുറത്തെ സൈഡിൽ കൂടെ സൃഷ്ടാവാൻ ദൈവത്തിന്റെ ഹൈ പൊസിഷൻ എന്നൊക്കെ പറഞ്ഞ് ചിന്തിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നടക്കൂല, ആഗ്രഹമേ ഉള്ളൂ. ലാസ്റ്റ് അങ്ങോട്ട് തന്നെ പോകും. ഇപ്പം SSLC അല്ലെങ്കിൽ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ജസ്റ്റ് പാസ്സായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരാള് 9ാം ക്ലാസ് വരെ ജസ്റ്റ് പാസ്സാണ്. 10ാം ക്ലാസ് എത്തുമ്പോഴത്തേക്ക് എനിക്ക് 5ാമത്തെ റാങ്കിന്റെ അകത്തുള്ള റാങ്ക് കിട്ടണം എന്ന് അവൻ പറഞ്ഞാൽ അവൻ അത്രയും ഫൈറ്റ് ചെയ്ത് സ്ട്രോങ് ആയിട്ട് കയറി വരേണ്ടി വരും. അതേസമയം ചെറുപ്പ ക്ലാസ് മുതലേ rank first rank second rank വാങ്ങിച്ച് വാങ്ങിച്ച് വരുന്ന ഒരു വ്യക്തിക്ക് 10ാം ക്ലാസ്സിലും 5ാമത്തെ റാങ്ക് അല്ലെങ്കിൽ ഫസ്റ്റ് റാങ്ക് വാങ്ങിക്കണമെന്ന് ആഗ്രഹിച്ചാലും അത് നടക്കും. പക്ഷെ ജസ്റ്റ് പാസും തോറ്റും ആയിട്ട് വരുന്നൊരു വ്യക്തിക്ക് ഇത് എനിക്ക് ഫസ്റ്റ് റാങ്ക് വേണം സെക്കൻഡ് റാങ്ക് കിട്ടണമെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അത് ഒരിക്കലും അത് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ സാധിക്കുന്നുണ്ടെങ്കിൽ അത്രയും ഭയങ്കര ഒരു ചേഞ്ച് അവന് അവസാന സമയത്ത് ഉണ്ടായിരിക്കണം. അതുപോലെയാണ് ഏതെങ്കിലും ഒരു മതത്തിലോ ഏതെങ്കിലും ഒരു അദൃശ്യ ശക്തിയിലോ ട്രാപ്പായി നിന്നും കൊണ്ട് അങ്ങനെ നിന്ന് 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 അതിനെ ഒഴിവാക്കാനും പാടാണ്, കളയാനും പറ്റൂല. പക്ഷെ സൃഷ്ടാവ ദൈവത്തിലോട്ട് പോകണമെന്ന് ചിന്തിച്ചാൽ അതൊരു വ്യാമോഹം എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പൊ ഇതാണ് ഞാൻ അടിസ്ഥാനം. ഇപ്പൊ ചിലരിനെ വിളിച്ചിട്ട് ചില വിഷമങ്ങളെ പറയും, എനിക്ക് ആ കണക്ഷൻ കിട്ടുന്നില്ല, എനിക്ക് അങ്ങനെ അനുഭവങ്ങളൊന്നും വരുന്നില്ല എന്നൊക്കെ പറയുന്നത് കൊണ്ടാണ് ഞാൻ ഈ മെസ്സേജ് ഒന്നും കൂടെയൊക്കെ പറയുന്നത്. അപ്പൊ ദൈവത്തോട് ചോദിച്ച് പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് ചില കാര്യങ്ങൾ അവർക്ക് വേണ്ടി പറയണമെന്ന് കിട്ടി, ഞാൻ പറയുന്നതാണ്. അപ്പൊ നിങ്ങളുടെ അടിസ്ഥാനം ആദ്യം ക്ലിയർ ചെയ്യുക. ഈ അടിസ്ഥാനം എന്ന് പറയുന്നതാണ് ഈ ഞാൻ ഈ പറയുന്ന ഒരു മതത്തിലും അല്ലെങ്കിൽ ഒരു അദൃശ്യ ശക്തികളിലും അടിമപ്പെട്ട് മനസ്സിനെ കീഴ്പ്പെടുത്തി നിന്ന് കളയരുത്. നമ്മളീ ഏതോ ശക്തികൾ തന്നെയാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നത്, അല്ല സൃഷ്ടാവാദേവൻ നേരിട്ട് വന്നല്ല ചെയ്തു തരുന്നത്. പക്ഷെ സൃഷ്ടാവൻ ദൈവം മതി എന്ന് പൂർണ്ണമായി ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിക്ക് ആ മുകളുമായിട്ട് ഏറ്റവും ഹൈ ലെവലിലോട്ടുള്ള കണക്ഷനും അതിലോട്ട് പോകാനും കഴിയുള്ളൂ. സഹായിക്കേണ്ട ഒരുപാട് അദൃശക്തികളുണ്ട്. അത് ഏതെങ്കിലും ശക്തികൾ വന്ന് നമ്മളെ സമയാസമയ സഹായിച്ചു കൊള്ളും എന്ന അടിസ്ഥാനം ആദ്യം വരുത്തണം. രണ്ടാമത് വരേണ്ട പ്രധാന കാര്യമാണ് ചെറിയ ചെറിയ കാര്യങ്ങളിലെല്ലാം മാക്സിമം പോസിറ്റീവാണ്. അതിനുള്ള മെസ്സേജുകളെല്ലാം ഞാൻ ആദ്യമേ പറയുന്നുണ്ട്, എങ്ങനെയൊക്കെ പോസിറ്റീവ് ആകാം നിസ്സാര കാര്യങ്ങളിലൂടെ. ദിവസം ചെയ്യുന്ന ചില കാര്യം നെഗറ്റീവ്, ആ ദിവസം അത് പോസിറ്റീവായാൽ തന്നെ ഒരു വർഷം കൊണ്ട് ഫുൾ ഹൈ ലെവലിൽ നിങ്ങൾക്ക് ഒരുപാട് പോസിറ്റിവിറ്റി നേടിയെടുക്കാൻ പറ്റും. പക്ഷെ നമ്മൾ നിസ്സാരം എന്ന് പറഞ്ഞ് കളയുന്ന പല കാര്യങ്ങളും ദിവസവും പല ആവർത്തി ചെയ്യുമ്പോഴേ ഒരുപാട് നെഗറ്റിവിറ്റി ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് ആരും തള്ളിക്കളയരുത്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുക, പ്രാക്ടീസ് ചെയ്യുക, മാക്സിമം ശ്രമിച്ച് ശ്രമിച്ച് കയറി കയറി വരിക. ഇനി മൂന്നാമത്തെ കാര്യമാണ് ഈ ആഗ്രഹം കൈവിടാതെ പ്രതീക്ഷയോടുകൂടി നിരന്തരം ആ സൃഷ്ടാവ് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഈ മൂന്ന് കാര്യങ്ങളും തുടർച്ചയായി ചെയ്താൽ ഉറപ്പ് 100% ഇനിയുള്ള അനുഭവങ്ങളിലേക്ക് നിങ്ങൾ എത്തിയിരിക്കും. ഓക്കെ, ഇനി ചില കാര്യങ്ങളൊക്കെ അടുത്തത്.